സുഹൃത്തുക്കളെ നമസ്കാരം. Trader's Arena യുടെ പോസ്റ്റ് മാർക്കറ്റ് റിപ്പോർട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളോടൊപ്പം ഞാൻ റഷീദ് തായലാർ. channel ആദ്യമായിട്ട് സന്ദർശിക്കുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണമെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇന്നത്തെ ഹൈലൈറ്റ്സിലേക്ക് പോകാം. നിഫ്റ്റിയും ബാങ്ക് നിഫ്റ്റിയും വ്യത്യസ്ത രീതിയിലാണ് മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു ഡൈവേർജൻസ് അതിൽ കാണാൻ പറ്റുന്നുണ്ട്. ഇന്നിപ്പോൾ ബാങ്ക് നിഫ്റ്റി മുകളിലോട്ടും നിഫ്റ്റി താഴോട്ടുമാണ് പോയിരിക്കുന്നത്. ഈ ഒരു ഡൈവേർജൻസ് നോർമലി ഉണ്ടാവാറുള്ളത് ഒന്നുകിൽ മാർക്കറ്റിലൊരു കൺസോളിഡേഷൻ വരാൻ പോകുന്നൊരു സമയത്ത്, അതായത് താഴോട്ടും പോവില്ല മുകളിലോട്ടും. നിഫ്റ്റി ഒരു ദിവസം താഴോട്ട് പോകും, അടുത്ത ദിവസം മുകളിലോട്ട് വരും. ബാങ്ക് നിഫ്റ്റി അതേ ദിവസം മുകളിലോട്ട് പോയിട്ട് താഴോട്ട് വരും. ഇതിങ്ങനെ കളിച്ചുകൊണ്ടിരിക്കും. മാർക്കറ്റ് സൈഡ് വൈസ് ആയിട്ട് കുറേ ദിവസം അങ്ങ് പോകും. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷൻ വരുമ്പോഴാണ് നോർമലി ഇങ്ങനെ ഒരു സിഗ്നൽ കാണിക്കാറുള്ളത്. സോ നോക്കാം, എലക്ഷൻ റിസൾട്ടാണ് വരുന്നത്. മൊത്തം ഒരു എന്താ പറയുക, ഒന്നും മനസ്സിലാകാത്ത അവസ്ഥയിലാണ് ഇൻവെസ്റ്റേഴ്സൊക്കെ ഉള്ളത്. സോ അതിൻ്റേതായ പ്രശ്നങ്ങൾ മാർക്കറ്റിലുണ്ട്. എന്തായാലും നിഫ്റ്റിയുടെ ഒരു ഫർദർ ഫോൾ ഇരുപത്തിരണ്ട് നാനൂറ്റി മുപ്പത്താറ് മുന്നൂറ്റി എഴുപത്താറ് എന്നുള്ള ആ ഒരു സോൺ നിഫ്റ്റി സർവൈവ് ചെയ്തില്ല, അവിടെ സപ്പോർട്ട് എടുത്തില്ലെങ്കിൽ നിഫ്റ്റി നല്ല രീതിയിൽ താഴോട്ട് പോകും എന്ന കാര്യം ഉറപ്പാണ്. നാളെ ഒരു ദിവസമാണ് നമ്മുടെ മുന്നിലുള്ളത്. മാസം തീരുകയാണ്. തിങ്കളാഴ്ച മുതൽ പുതിയ മാസമാണ്, പുതിയ ആഴ്ചയാണ്. നാലാം തീയതി ഏഷ്യ എലക്ഷൻ റിസൾട്ടാണ്. സോ നോക്കാം എന്താണ് സംഭവിക്കുന്നതല്ല. ഇരുപത്തിരണ്ട് നാനൂറ്റി മുപ്പത്താറ് മുന്നൂറ്റി എഴുപത്തി ആറിൽ സപ്പോർട്ട് എടുക്കും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഞാൻ പ്രതീക്ഷിച്ചത് കൊണ്ട് മാത്രം മാർക്കറ്റ് അങ്ങനെ പോകണമെന്നില്ല. എന്തായാലും വരും ദിവസങ്ങളിൽ നമുക്ക് നോക്കാം. അപ്പോളോ ഹോസ്പിറ്റലിൻ്റെ ക്വാർട്ടർ ഫോർ റിസൾട്ടിൽ നെറ്റ് പ്രോഫിറ്റ് എഴുപത്തിയേഴ് ശതമാനത്തിൻ്റെ വർധനവാണ് കാണിച്ചിരിക്കുന്നത്. അലംബിക് ഫാർമ അവർക്ക് U S F D A approval കിട്ടിയിട്ടുണ്ട്. ഹേർട്ട് ഫെയിലിയറിനുള്ള മരുന്ന് വിതരണം ചെയ്യുന്നതിനാണ്. എൻ എസ് സി ഇന്ത്യയിൽ ആദ്യമായിട്ട് ഇലക്ട്രിക് വെഹിക്കിൾസിന് വേണ്ടിയിട്ടൊരു സ്റ്റോക്ക് മാർക്കറ്റ് ഇൻഡെക്സ് ആരംഭിച്ചിരിക്കുകയാണ്. Nifty E V and new age automotive index എന്നാണ് അതിൻ്റെ പേരിട്ടിരിക്കുന്നത്. മെയ് മുപ്പതിന് ഇന്നാണ് അത് മാർക്കറ്റിൽ ലോഞ്ച് ചെയ്തിട്ടുള്ളത്. ശ്രീറാം പ്രോപ്പർട്ടീസിൻ്റെ quarter four result net profit മുപ്പത്തിരണ്ട് ശതമാനത്തിൻ്റെ വർധനവാണ് കാണിച്ചിരിക്കുന്നത്. ഇമാമി റിയാലിറ്റി ക്വാർട്ടർ ഫോർ റിസൾട്ടിൽ നെറ്റ് ലോസ് എഴുപത് കോടി രൂപയുടെ ലോസാണ് വന്നിരിക്കുന്നത്. ഗുഡ്ഫ്രേ ഫിലിപ്സിൻ്റെ ക്വാർട്ടർ ഫോറിൽ നെറ്റ് പ്രോഫിറ്റ് നാൽപ്പത്തി ആറ് ശതമാനത്തിൻ്റെ വർധനവാണ് കാണിച്ചിരിക്കുന്നത്. Then Muthoot finance quarter four net പ്രോഫിറ്റിൽ net profit quarter four റിസൾട്ടിൽ net profit പതിനേഴ് ശതമാനത്തിൻ്റെ വർധനവാണ് വന്നിരിക്കുന്നത്. Then K N R construction, നമ്മൾ കേരളത്തിലൊക്കെ ഈ കമ്പനി റോഡ് ഉണ്ടാക്കുന്ന, അതായത് സെൻട്രൽ ഗവൺമെൻറ് ഹൈവേ കൺസ്ട്രക്ട് ചെയ്യുന്നതൊക്കെ ഈ ഒരു കമ്പനിയാണെന്നാണ് എൻ്റെ അറിവ്. കെ എൻ ആർ കൺസ്ട്രക്ഷൻ ഇന്ന് എട്ട് പോയിൻറ്റ് രണ്ട് ശതമാനത്തിൻ്റെ ഒരു റാലിയാണ് രേഖപ്പെടുത്തിയത്. കാരണം ക്വാർട്ടർ ഫോർ റിസൾട്ടിൽ സൂപ്പർ സ്ട്രോങ് ആയിട്ടുള്ള ഏർണിങ്സ് ആണ് അവർ കാണിച്ചിരിക്കുന്നത്. പേ ടി എം ഇന്ന് അഞ്ച് ശതമാനം അപ്പർ സർക്യൂട്ട് അടിച്ചു. ഇന്ന് മാത്രമല്ല ഇന്നലെയും ഉണ്ടായിരുന്നു, നിങ്ങൾ അറിഞ്ഞു കാണും. ഒത്തിരി പേര് ആ ഒരു ന്യൂസ് വായിച്ചിട്ടുണ്ടാവും. അതിൻ്റെ ഒരു ക്രെഡിബിലിറ്റി എനിക്ക് ഉറപ്പില്ലാത്തതുകൊണ്ടാണ് ഞാനിവിടെ പറയാതിരുന്നത്.
അതായത് ഗൗതം അദാനി ഇത് വൺ നയൻറ്റി സെവൻ കമ്മ്യൂണിക്കേഷൻ, അതായത് പേ ടി എമ്മിൻ്റെ പേരൻറ്റ് കമ്പനിയാണ് വൺ നയൻറ്റി സെവൻ കമ്മ്യൂണിക്കേഷൻ. അപ്പോൾ ആ കമ്പനിയിൽ ഒരു വലിയ സ്റ്റേക്ക്, വലിയ ഓഹരി വിഹിതം ഗൗതം അദാനി വാങ്ങുന്നു എന്നൊരു വാർത്ത വന്നതോടുകൂടി ഇന്നലെയും ഇന്നും അഞ്ച് ശതമാനം അപ്പർ സർക്യൂട്ടിലാണ് പേ ടി എം പോയിക്കൊണ്ടിരിക്കുന്നത്. ചില സമയത്ത് കമ്പനികൾ ഇങ്ങനെയുള്ള ഒരു ഒരു കളി കളിക്കാറുണ്ട്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ന്യൂസ് പബ്ലിഷ് ചെയ്ത് വിട്ടിട്ട് അവരുടെ സ്റ്റോക്ക് ഉയർത്തുന്ന പമ്പ് ആൻഡ് ഡംപ് എന്ന് പറയുന്നൊരു പരിപാടി കാണിക്കാറുണ്ട്. പിന്നീട് കുറേ നാളുകൾക്ക് ശേഷമാണ് സെബിയുടെ റിപ്പോർട്ടും ഇതൊക്കെ നമുക്ക് കാണാം, അവർക്ക് ഫൈനൊക്കെ കൊടുക്കുന്നത് നമ്മൾ കാണാറുണ്ട്. അതുകൊണ്ടാണ് ഇന്നലെ ഈ ഒരു ന്യൂസ് ഞാൻ ഒഴിവാക്കി വിട്ടത്. പക്ഷേ ഇന്നും അപ്പർ സർക്യൂട്ട് അടിച്ചപ്പോൾ ഒത്തിരി പേര് എന്നോട് ചോദിച്ചു ഇതെന്താണ് പേ ടി എം ഇങ്ങനെ കയറി പോകുന്നത് എന്നുള്ളത്. സോ അതുകൊണ്ട് മാത്രം ഇത് ഉൾപ്പെടുത്തി എന്നേ ഉള്ളൂ. ലെമൺ ട്രീ ഹോട്ടൽസ് ഇന്ന് ആറ് ശതമാനത്തിൻ്റെ ഒരു റാലിയാണ് രേഖപ്പെടുത്തിയത്. കമ്പനിയുടെ ക്വാർട്ടർ ഫോർ റിസൾട്ട് സ്ട്രോങ് ആണ്, അത് തന്നെയാണ് അതിൻ്റെ ഒരു കാരണം. ടാറ്റ സ്റ്റീൽ ഇന്നലെ നമ്മൾ ഓൾറെഡി ഇത് ചർച്ച ചെയ്തതാണ്. ടാറ്റ സ്റ്റീൽ ഇന്ന് അഞ്ച് ശതമാനത്തിൻ്റെ ഒരു ഫോളാണ് രേഖപ്പെടുത്തിയത്. കാരണം ക്വാർട്ടർ ഫോർ നെറ്റ് പ്രോഫിറ്റിൽ അറുപത്തിനാല് ശതമാനത്തിൻ്റെ ഒരു ഫോളാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത്രയൊക്കെയാണ് ഈ വൈകുന്നേരം നിങ്ങൾക്കായിട്ട് ഒരു ഹൈലൈറ്റ്സ് ഞാൻ എടുത്ത് വെച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ഗ്ലോബൽ മാർക്കറ്റ് നോക്കാം. U S market clearly bearish ആയിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. യു യൂറോപ്യൻ മാർക്കറ്റ് ക്ലിയർലി ബുള്ളിഷാണ്. ഈ ഗിഫ്റ്റ് നിഫ്റ്റി ഇപ്പോൾ ഇരുപത്തിരണ്ട് അറുന്നൂറ്റി എഴുപത്തി അഞ്ചിലെ ട്രേഡിംഗ് നടക്കുന്നു. ഓപ്പണായ സ്ഥലത്ത് നിന്ന് പന്ത്രണ്ട് പോയിന്റ് മുകളിലാണ്. നിക്കി ബെയറിഷാണ്, ഹാങ്സങ്ങും ബെയറിഷാണ്. Then India മാർക്കറ്റിലേക്ക് വരികയാണെങ്കിൽ നിഫ്റ്റി ഇന്ന് എൺപത്തി ഏഴ് പോയിന്റിന്റെ ഗ്യാപ് ഡൗൺ ഓപ്പണിംഗ് ആയിരുന്നു. ഇരുന്നൂറ്റി എൺപത്തി ഒൻപത് പോയിന്റിന്റെ അഥവാ വൺ പോയിന്റ് ടു എയ്റ്റ് പെർസെൻറ്റേജിന്റെ അപ് ഡൗൺ മൂവ്മെന്റ് ആണ് ഇന്ന് കിട്ടിയത്. ഇന്ന് ഓപ്പണായ ഇരുപത്തിരണ്ട് അറുന്നൂറ്റി പതിനേഴിൽ നിന്നും നൂറ്റി ഇരുപത്തി എട്ട് പോയിന്റ് നഷ്ടത്തിൽ ഇരുപത്തിരണ്ട് നാനൂറ്റി എൺപത്തി ഒൻപതിലാണ് മാർക്കറ്റ് അവസാനിച്ചിരിക്കുന്നത്. കഴിഞ്ഞ അഞ്ച് ദിവസമായി കമ്പയർ ചെയ്യുമ്പോൾ ക്ലിയർലി ബെയറിഷ് മൂവ്മെന്റ് ആണ് നിഫ്റ്റിയിൽ വന്നുകൊണ്ടിരിക്കുന്നത്. ഗെയിൻ അതായത് നിഫ്റ്റി ഫിഫ്റ്റിയിലുള്ള അൻപത് സ്റ്റോക്കുകളിൽ പന്ത്രണ്ട് സ്റ്റോക്കുകൾ ഇന്ന് ലാഭത്തിൽ അവസാനിച്ചപ്പോൾ മുപ്പത്തിയെട്ട് സ്റ്റോക്കുകൾ നഷ്ടത്തിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. I C I C bank, Axis bank, S B I N, H D F C bank ഇത്രയും സ്റ്റോക്കുകൾ നിഫ്റ്റിയെ മുകളിലോട്ട് വലിച്ചു കൊണ്ടുപോകാൻ ശ്രമിച്ചപ്പോൾ ടാറ്റ സ്റ്റീല്, ടെക് മഹീന്ദ്ര, ഗ്രാസിം, ബജാജ് ഫിൻ സർവീസസ് ഇത്രയും സ്റ്റോക്കുകൾ നിഫ്റ്റിയെ വലിച്ച് താഴെ കൊണ്ടുവന്നിട്ടു. കഴിഞ്ഞ അഞ്ച് ദിവസത്തെ നിഫ്റ്റിയുടെ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ എൺപത്തിനാല് പോയിന്റിൻ്റെ അഥവാ പോയിന്റ് ത്രീ സെവൻ പെർസെൻറ്റേജിൻ്റെ ഒരു ഗ്രോത്താണ് നിഫ്റ്റിയിൽ ഉണ്ടായിരിക്കുന്നത്. മെയ് മാസത്തിൽ ഇതുവരെയായിട്ട് എഴുപത്തി ഒൻപത് പോയിന്റിൻ്റെ നഷ്ടമാണ് നിഫ്റ്റി കാഴ്ചവെച്ചിരിക്കുന്നത്. ഇന്ന് ഇന്ത്യ വിക്സ് മാറ്റമില്ലാതെ ഇരുപത്തിനാല് പോയിന്റ് ഒന്ന് എട്ടിൽ ക്ലോസ് ചെയ്തു. അവിടെ തന്നെ ഓപ്പണായി, അവിടെ തന്നെ ക്ലോസ് ചെയ്തു. Then നിഫ്റ്റിയിൽ ഇന്ന് നോർമൽ സി പി ആർ ആയിരുന്നു, പക്ഷേ പ്രൈസ് ആക്ഷൻ അതിനെ ക്രോസ് ചെയ്തിട്ടില്ല എന്നത് നാളത്തേക്ക് പ്രതീക്ഷ നൽകുന്ന ഒരു കാര്യമാണ്. ബാങ്ക് നിഫ്റ്റി ഇന്ന് നാൽപ്പത്തി എട്ട് മുന്നൂറ്റി പതിനാലിൽ ഓപ്പണായിട്ട് മുന്നൂറ്റി അറുപത്തെട്ട് പോയിന്റ് ലാഭത്തോടു കൂടി നാൽപ്പത്തി എട്ട് അറുന്നൂറ്റി എൺപത്തിരണ്ടിൽ ക്ലോസ് ചെയ്തു. ഫിൻ നിഫ്റ്റി ഇരുപത്തി ഒന്ന് അഞ്ഞൂറ്റി മുപ്പത്തി മുപ്പതിൽ ഓപ്പണായി അറുപത്താറ് പോയിന്റ് ലാഭത്തിൽ ഇരുപത്തി ഒന്ന് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഏഴിൽ ക്ലോസ് ചെയ്തു. സെൻസെക്സ് എഴുപത്തിനാല് മുന്നൂറ്റി അറുപത്തി ആറിൽ ഓപ്പണായി നാനൂറ്റി എൺപത് പോയിന്റ് നഷ്ടത്തിൽ എഴുപത്തി മൂന്ന് എണ്ണൂറ്റി എൺപത്തി ആറിൽ ക്ലോസ് ചെയ്തു. മിഡ് ക്യാപ്പ് പതിനൊന്ന് അഞ്ഞൂറ്റി ഇരുപത്തിനാലിൽ ഓപ്പണായിട്ട് നൂറ്റി എൺപത്തി അഞ്ച് പോയിന്റ് നഷ്ടത്തിൽ പതിനൊന്ന് മുന്നൂറ്റി മുപ്പത്തി ഒൻപതിലാണ് ക്ലോസ് ചെയ്തിട്ടുള്ളത്. ക്രൂഡ് ഓയിലിൻ്റെ പ്രൈസ് എഴുപത്തി എട്ട് പോയിന്റ് ഒൻപത് എട്ട് ഡോളറായിട്ട് കുറഞ്ഞിട്ടുണ്ട്. Then gold rate വീണ്ടും വർദ്ധിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. രണ്ടായിരത്തി മുന്നൂറ്റി നാൽപ്പത്തിയേഴ് ഡോളറാണ് ഗോൾഡിൻ്റെ ഇന്നത്തെ rate. U S D I N R നോക്കുകയാണെങ്കിൽ ഇന്ത്യൻ രൂപയുടെ മൂല്യം മൂന്ന് പൈസയുടെ ഒരു മുന്നേറ്റം നടത്തിയിട്ടുണ്ട്. എൺപത്തി മൂന്ന് രൂപ മുപ്പത്തി ഒന്ന് പൈസയാണ് ഒരു യു എസ് ഡോളറിൻ്റെ ഇന്നത്തെ വിനിമയ നിരക്ക്. ഇൻസ്റ്റിറ്റ്യൂഷണൽ ആക്ടിവിറ്റീസിലേക്ക് പോകുകയാണെങ്കിൽ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻ ഇൻവെസ്റ്റേഴ്സ് പതിനെണ്ണായിരത്തി ഒരുന്നൂറ്റി എട്ട് കോടിയുടെ ബൈങ്ങും ഇരുപത്തി ഒന്നായിരത്തി ഒരുന്നൂറ്റി അമ്പത്തെട്ട് കോടിയുടെ സെല്ലിങ്ങും നടത്തിയത് വഴി മൂവായിരത്തി അൻപത് കോടിയുടെ നെറ്റ് ബൈ നെറ്റ് സെല്ലിംഗ് ആണ് കാഴ്ചവെച്ചത്. ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻസ് പതിമൂവായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി എട്ട് കോടിയുടെ ബൈങ്ങും പതിനായിരത്തി മുന്നൂറ്റി പതിനഞ്ച് കോടിയുടെ സെല്ലിങ്ങും നടത്തിയത് വഴി മൂവായിരത്തി നാനൂറ്റി മുപ്പത്തിരണ്ട് കോടിയുടെ നെറ്റ് ബൈങ് ആണ് കാഴ്ചവെച്ചത്. ഓൾ ടുഗദർ നോക്കുകയാണെങ്കിൽ മുന്നൂറ്റി എൺപത്തിരണ്ട് കോടിയുടെ നെറ്റ് ബൈങ് ആണ് മാർക്കറ്റിൽ കാഴ്ചവെച്ചിരിക്കുന്നത്. Then foreign institutions ഇതുവരെ ഈ മാസത്തിൽ ഇതുവരെയായിട്ട് നാൽപ്പത്തി മൂവായിരത്തി എണ്ണൂറ്റി ഇരുപത്തിയേഴ് കോടിയുടെ പ്രോഫിറ്റ് ബുക്കിംഗ് ആണ് നടത്തിയത്. അതേസമയത്ത് ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻസ് അമ്പത്തി മൂവായിരത്തി അറുന്നൂറ്റി പതിനെട്ട് കോടിയുടെ ബൈയിങ് ആണ് ചെയ്തത്. അങ്ങനെ മൊത്തത്തിൽ ഒൻപതിനായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് കോടിയുടെ ബൈയിങ് ആണ് ഈ മാസം ഇൻസ്റ്റിറ്റ്യൂഷൻസിൻ്റെ സൈഡിൽ നിന്ന് നടന്നിരിക്കുന്നത്. മേജർ സെക്ടറുകളിലേക്ക് നോക്കുകയാണെങ്കിൽ നിഫ്റ്റി മീഡിയ ഇന്ന് പോയിന്റ് ഫോർ എയ്റ്റിന് ഹയസ്റ്റ് പ്രോഫിറ്റ് രേഖപ്പെടുത്തി. Nifty media, Nifty bank, Nifty private bank ഈ മൂന്ന് സെക്ടറുകൾ മാത്രമാണ് ഇന്ന് പോസിറ്റീവിൽ അവസാനിച്ചിട്ടുള്ളത്. ഇ ടി എഫിലേക്ക് വരികയാണെങ്കിൽ ബാങ്ക് ബീസ് മാത്രമാണ് ഇന്ന് പോസിറ്റീവിൽ അവസാനിച്ചിട്ടുള്ളത്. ബാക്കിയെല്ലാം തന്നെ നെഗറ്റീവിലാണ് ക്ലോസ് ചെയ്തിട്ടുള്ളത്. മേജർ സ്റ്റോക്കുകൾ നോക്കുകയാണെങ്കിൽ I C I C bank ഇന്ന് വൺ പോയിന്റ് ഫോർ ഫൈവ് പെർസെൻറ്റേജിൻ്റെ ഹയസ്റ്റ് പ്രോഫിറ്റ് രേഖപ്പെടുത്തിയപ്പോൾ Cummins India point six point three three പെർസെൻറ്റേജിൻ്റെ ഉയർന്ന നഷ്ടവും രേഖപ്പെടുത്തി. I C I C bank, I D F C first bank, Axis bank, Federal Bank, S B I N, H D F C bank, Bharti Airtel, Eicher Motors, Tata Consumer, L T, Balakrishna Industries, Hero Motor Corporation ഇത്രയും സ്റ്റോക്കുകൾ ബാങ്കിങ് സെക്ടറുകൾ നല്ല രീതിയിൽ പ്രോഫിറ്റിൽ മുന്നോട്ട് പോയപ്പോൾ Cummins India, Tata Steel, Muthoot Finance, Persistent, H D F C A M C, R E C Limited, Tech Mahindra, Grasim, Bajaj Fin Services, Wipro, Aster D M, Power Grid ഇത്രയും സ്റ്റോക്കുകൾ ഉയർന്ന നഷ്ടത്തിലും ക്ലോസ് ചെയ്ത്. എൻ എസ് മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ അഞ്ഞൂറ്റി ഒൻപത് സ്റ്റോക്കുകൾ ലാഭത്തിലും ആയിരത്തി എഴുന്നൂറ്റി അൻപത്തിയേഴ് സ്റ്റോക്കുകൾ നഷ്ടത്തിലുമാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. നിഫ്റ്റിയുടെ P C R point five three ആണ്. ഇത് ക്ലിയർലി ബെയറിഷ് ആണ് നമ്മളോട് പറയുന്നത്. ഇരുപത്തിരണ്ട് നാനൂറ്റി എൺപത്തി ഒൻപതിൽ സ്പോട്ട് പ്രൈസ് അവസാനിച്ചപ്പോൾ അവിടെ നിന്ന് നൂറ്റി എഴുപത്തി ഒന്ന് പോയിന്റ് മുകളിലായിട്ട് ഇരുപത്തിരണ്ട് അറുന്നൂറ്റി അറുപതിലാണ് ഫ്യൂച്ചറിൻ്റെ ട്രേഡിംഗ് നടക്കുന്നത്. കഴിഞ്ഞ അഞ്ച് ദിവസമായി കമ്പയർ ചെയ്യുമ്പോൾ ക്ലിയർലി ബെയറിഷ് മൂവ്മെന്റ് ആണ് ഫ്യൂച്ചറിന്റെ പ്രൈസ് സൂചിപ്പിക്കുന്നത്. ഹയസ്റ്റ് കോൾ റൈറ്റിംഗ് നടന്നിരിക്കുന്നത് ഇരുപത്തി മൂവായിരത്തിലാണ്. നാൽപ്പത്തിനാല് ലക്ഷം കോൾ റൈറ്റിംഗ് ആണ് ഇവിടെ നടന്നിരിക്കുന്നത്. അതേസമയത്ത് ഇരുപത്തിരണ്ട് അഞ്ഞൂറിലാണ് ഹയസ്റ്റ് പുട്ട് റൈറ്റിംഗ് വന്നിരിക്കുന്നത്. മുപ്പത്തി ഒന്ന് ലക്ഷം മാത്രമാണ് ഇവിടെ പുട്ട് റൈറ്റിംഗ് ഉള്ളത്. ബാങ്ക് നിഫ്റ്റിയുടെ P C R point eight two ആയിട്ടുണ്ട്. ഇതൊരു സൈഡ് വൈസ് അല്ലെങ്കിൽ ന്യൂട്രൽ മൂവ്മെന്റ് ആണ് സൂചിപ്പിക്കുന്നത്. നാൽപ്പത്തി എട്ട് അറുന്നൂറ്റി എൺപത്തി രണ്ടിൽ സ്പോട്ട് പ്രൈസ് അവസാനിച്ചപ്പോൾ അവിടെ നിന്ന് നാനൂറ്റി നാൽപ്പത്തി എട്ട് പോയിന്റ് മുകളിലായിട്ട് നാൽപ്പത്തി ഒൻപത് ഒരുന്നൂറ്റി മുപ്പതിലാണ് ഫ്യൂച്ചറിന്റെ ട്രേഡിംഗ് നടക്കുന്നത്. കഴിഞ്ഞ ഹയസ്റ്റ് കോൾ റൈറ്റിംഗ് വന്നിരിക്കുന്നത് നാൽപ്പത്തി ഒൻപതിനായിരത്തിലാണ്. പത്ത് ലക്ഷം കോളാണ് ഇവിടെ റൈറ്റ് ചെയ്തിട്ടുള്ളത്. അതേസമയത്ത് ഹയസ്റ്റ് പുട്ട് റൈറ്റിംഗ് വന്നിട്ടുള്ളത് നാൽപ്പത്തി എട്ട് അഞ്ഞൂറിലാണ്. ഒൻപത് ലക്ഷം പുട്ടാണ് ഇവിടെ റൈറ്റ് ചെയ്തിട്ടുള്ളത്. നാളെ വരാനുള്ള റിസൾട്ട് അനൗൺസ് ചെയ്യുന്ന കമ്പനികളുടെ അപ്ഡേറ്റ്സ് ഒന്നും തന്നെ ഇല്ല. എനിക്ക് തോന്നുന്നു പ്രധാനപ്പെട്ട കമ്പനികളൊന്നും തന്നെ നാളെ റിസൾട്ട് അനൗൺസ് ചെയ്യുന്നില്ല, മാസം അവസാനം ആയതുകൊണ്ടായിരിക്കാം. ഗ്ലോബൽ ഇവന്റ്സിലേക്ക് വരികയാണെങ്കിൽ Brazil balance of trade, U S Baker Hughes oil rig count, U S A Chicago P M I, U S A personal income and spending, U S A P C E price index year on year, U S A core P C E price index, Canada G D P growth rate annualised. ഇത് കൂടാതെ ഒട്ടനവധി ഇവന്റുകളുണ്ട്. നമ്മൾ ഇന്ത്യൻ ഇവന്റ്സ് തന്നെ കുറേയുണ്ട്. ഇതെല്ലാം രാവിലത്തെ ഇതിനകത്ത് പരമാവധി ഉൾപ്പെടുത്താൻ ശ്രമിക്കാം. ഞങ്ങളുടെ ഇന്നത്തെ ട്രേഡ് നോക്കുകയാണെങ്കിൽ ആറ് ലക്ഷം രൂപ ക്യാപിറ്റൽ ഉപയോഗിച്ച് പതിനാല് ട്രേഡുകളിൽ നിന്നായി one is to one point three six എന്ന റിസ്ക് റിവാർഡ് റേഷ്യോയിൽ അര ശതമാനത്തിന്റെ പ്രോഫിറ്റ് അഥവാ മൂവായിരത്തി അഞ്ഞൂറ്റി അറുപത് രൂപയുടെ പ്രോഫിറ്റാണ് ഞങ്ങൾ ബുക്ക് ചെയ്തിരിക്കുന്നത്. Nifty point eight percentage profit, Bank Nifty three point nine percentage, fin നിഫ്റ്റിയിൽ one point five percentage ലോസാണ്. Nifty mid ക്യാപ്പിൽ നൂറ്റി എഴുപത്തിരണ്ട് രൂപയുടെ ലോസാണ്. സെൻസെക്സിൽ ഇന്ന് എണ്ണൂറ്റി മുപ്പത്തിയാറ് രൂപയുടെ പ്രോഫിറ്റാണ്. സ്റ്റോക്ക് ഓപ്ഷൻസിൽ നാനൂറ്റി അമ്പത് രൂപയുടെ ലോസാണ്. ഈ മാസം മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ മാസം അവസാനിക്കാൻ ഇനി ഒരു ദിവസം കൂടി ബാക്കി നിൽക്കുക. അൻപത്തി അഞ്ച് പോയിൻറ്റ് ഒൻപത് ആറ് ശതമാനത്തിൻ്റെ പ്രോഫിറ്റിലാണ് ഞങ്ങൾ എത്തി നിൽക്കുന്നത്. മോസ്റ്റ് പ്രോബ്ലി അറുപത് ശതമാനം എത്തും എനിക്ക് എന്നെനിക്ക് തോന്നുന്നില്ല. എന്നാലും ഒരു അമ്പത്തി എട്ടോ അമ്പത്തിയേഴൊക്കെ ചിലപ്പോൾ നാളെ ലോസ് ആണെങ്കിൽ ഇതിലും താഴോട്ട് പോകും. നോക്കാൻ വരുന്ന ദിവസത്തിൽ എങ്ങനെയാണ് മാർക്കറ്റ്. നാളെ ഒരു ദിവസം, വരുന്ന ദിവസങ്ങൾ തന്നെ അടുത്ത മാസമാണ്. സോ ഇന്ന് നിഫ്റ്റിയുടെ എക്സ്പയറിയാണ്. ഇന്ന് വളരെ വിചിത്രമായ ഫോൺ കോളുകളൊക്കെ എനിക്ക് വന്നൊരു ദിവസമാണ്. ഒത്തിരി പേര് വാട്സപ്പിൽ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, വളരെ ആക്യുറേറ്റ് ആണ് റാസ് ലെവൽസ്, മാജിക് ആണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഒരാൾ എന്നെ വിളിച്ച് ചോദിച്ചു, ചേട്ടാ ഈ ഇത് എന്ത് മാജിക് വെച്ചിട്ടാണ് നിങ്ങൾ ഈ ലെവൽ കാൽക്കുലേറ്റ് ചെയ്യുന്നത്? കാരണം ഇന്നത്തെ ലോ വന്നത് കണ്ടോ, എക്സാക്ട്ലി ഇരുപത്തിരണ്ട് നാനൂറ്റി പതിനേഴ് എന്ന് പറഞ്ഞു, ഇരുപത്തിരണ്ട് നാനൂറ്റി പതിനേഴിൽ കറക്റ്റാണ്. അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒരു പോയിന്റ് പോലും വ്യത്യാസം ഇല്ലാതെ കറക്റ്റായിട്ട് അവിടെ വന്നു. അപ്പോൾ എല്ലാവർക്കും ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ടാവും, ഇതെന്താണ് സംഭവം എന്നറിയാൻ വേണ്ടിയിട്ട്. ആ ഇൻഡിക്കേറ്റർ ആണ് എല്ലാവരും ചോദിക്കുന്നത്. ഇതങ്ങനെ ഒരു ഇൻഡിക്കേറ്ററോ കാര്യങ്ങളോ വെച്ചിട്ട് കാൽക്കുലേറ്റ് ചെയ്തെടുക്കുന്നതല്ല, മാനുവലി ബുക്കും പേനയും എക്സൽ ഷീറ്റും ഒക്കെ വെച്ചിട്ട് ഒരു മാർക്കിംഗ് സിസ്റ്റത്തിലൂടെ മുന്നോട്ട് പോയിട്ട് കിട്ടുന്ന റിസൾട്ട് വെച്ചാണ് ഈ വാല്യൂസ് കണ്ടെടുക്കുന്നത്. സോ അതിൻ്റെ ആക്യുറസി എന്ന് പറഞ്ഞാൽ ഇത്രയും വർഷങ്ങൾ കൊണ്ട് പ്രൂവ് ചെയ്ത ആക്യുറസി തന്നെയാണ്. പ്രത്യേകിച്ച് നിഫ്റ്റിയിലാണ് ഇത് ഏറ്റവും കൂടുതൽ ടെസ്റ്റ് ചെയ്തിട്ടുള്ളത്. നിഫ്റ്റി വളരെ പെർഫെക്റ്റ് ആയിട്ട് അത് റെസ്പെക്റ്റ് ചെയ്യുകയും ചെയ്യും. Then ഇന്ന് എനിക്ക് ആദ്യം വന്നൊരു കോള് ഈ മാജിക് പഠിപ്പിച്ചു തരുമോ എന്നുള്ളത് ചോദിച്ചിട്ടാണെങ്കിൽ, രണ്ടാമത് വന്ന മാജിക് അവർ പറഞ്ഞത് എന്താ പറയുക, ഇരുപത്തി മൂന്ന് ഇരുന്നൂറ്റി മുപ്പത്തി ഒൻപത് ഈ മാസത്തെ റാസ് ലെവൽസിൻ്റെ ടാർഗറ്റാണ്. അത് ടച്ച് ചെയ്തിട്ട് തന്നെ മാർക്കറ്റ് താഴോട്ട് പോകുള്ളൂ എന്നാണ് ഞാൻ കുറേ ദിവസമായിട്ട് പറയുന്നത്. എല്ലാ മാസവും ഞാനിത് പറയാറുണ്ട്, ഞാനിങ്ങനെ ടാർഗറ്റ് കൊടുക്കാറുണ്ട്, അത് അച്ചീവ് ചെയ്യാറുണ്ട്. ഈ മാസം ഇപ്പോൾ ഇലക്ഷൻ ന്യൂസിൻ്റെയൊക്കെ കാര്യങ്ങളായിട്ട് ഇരുപത്തി മൂന്ന് ഇരുന്നൂറ്റി മുപ്പത്തൊമ്പതൊന്നും എത്തില്ല, അതിൻ്റെ ഓൾമോസ്റ്റ് അടുത്ത് വരെ പോയിട്ട് മാർക്കറ്റ് തിരിച്ചിറങ്ങി വന്നിട്ടുണ്ട്. ഒരു മാസം മുൻപേ കാൽക്കുലേറ്റ് ചെയ്തെടുത്ത ഒരു വാല്യൂ ആണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ ഈ പ്രസൻറ്റ് ചെയ്യുന്നത്. അത് ഏതാണ് വാല്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ടാവും. ഇത് ഞാനൊരു ഫുൾ സ്ക്രീൻ ആക്കിയിട്ട് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഞാൻ എന്താണ് ഇരുപത്തി മൂന്ന് ഇരുന്നൂറ്റി, ഈ മഞ്ഞ വര നിങ്ങൾക്ക് കാണാം, ഇരുപത്തി മൂന്ന് ഇരുന്നൂറ്റി ഇരുപത്തൊമ്പത്. ഇത് ഈ മാസം അച്ചീവ് ചെയ്യേണ്ട ടാർഗറ്റാണ്. നിഫ്റ്റി അവിടെ വരെ വരും. സോ എല്ലാ മാസവും വന്നിട്ടും, പക്ഷേ ഈ മാസം ഇപ്പോൾ ഇത്രയും ദിവസം താഴോട്ട് ഇറങ്ങിയതുകൊണ്ട് ഇനി എണ്ണൂറ് പോയിന്റ് മുകളിലോട്ട് കയറിയിട്ട് എപ്പോഴാണ് നാളെ ഒരു ദിവസം കൊണ്ട് അത് അവിടെ എത്തുമെന്നാണ് അദ്ദേഹം ചോദിച്ചത്. ഭയങ്കര ഒരു ബുദ്ധിമുട്ടിക്കുന്ന രീതിയിൽ എന്താ പറയുക. എന്തായാലും എനിക്ക് പറയാനുള്ളത്, ഞാൻ എപ്പോഴും ഇവിടെ പറയാറുണ്ട്, ഞാൻ പറയുന്നു എന്ന് കരുതി നിങ്ങൾ അന്ധമായി വിശ്വസിച്ച് അതുമായിട്ട് മുന്നോട്ട് പോകും. ഞാൻ പലപ്പോഴും ഒരു പ്രത്യേക രീതിയിലുള്ളൊരു സെൻറ്റൻസ് ഉൾപ്പെടുത്താറുണ്ട്. ഞാൻ പറഞ്ഞു എന്ന് കരുതി മാർക്കറ്റ് അങ്ങോട്ട് പോകണമെന്നില്ല, മാർക്കറ്റ് അതിൻ്റെ വഴിക്ക് പോവും. നിങ്ങൾ മാർക്കറ്റ് അനലൈസ് ചെയ്തിട്ട് ട്രേഡ് എടുക്കുക എന്നുള്ളത്. സോ ഇവിടെ ഞാൻ ഒരു മെയ് ഒന്നാം തീയതി തന്ന ലെവൽസാണ്, ഓൾമോസ്റ്റ് അതിൻ്റെ അടുത്ത് വരെ വന്നിട്ടുണ്ട്. അതായത് നൂറ്റി പത്ത് വരെ വന്നിട്ടുണ്ട്. ഒരു നൂറ്റി പത്തൊൻപത് പോയിൻറ്റിൻ്റെ ഗ്യാപ്പുണ്ട്. ഒരു മാസം മുമ്പ് കാൽക്കുലേറ്റ് ചെയ്തതിൽ ഇത്രയും ആക്യുറേറ്റ് ആയിട്ടൊക്കെ എത്തിയില്ലേ, ഒരു എയ്റ്റി പെർസെൻറ്റേജ് എങ്കിലും ആക്യുറസി കിട്ടിയില്ലേ. അപ്പോൾ പ്രിഡിക്ഷൻ എന്നുള്ളത് അനുമാനങ്ങളാണ്, പ്രതീക്ഷകളാണ്. അത് സംഭവിച്ചു കഴിയുമ്പോഴാണ് റിയലൈസ് അല്ലെങ്കിൽ അത് റിയലാണ് എന്ന് നമ്മൾ തിരിച്ചറിയുക. സംഭവിച്ചിട്ടില്ലെങ്കിൽ അത് വെറും പ്രതീക്ഷകളാണ്. അതുകൊണ്ട് തന്നെ അനുമാനങ്ങളൊക്കെ നിങ്ങൾ അത്രയും സീരിയസ് ആയിട്ട് അതുപോലെ പ്രവാചകന്മാരുടെ വചനങ്ങൾ പോലെ കണക്കിലെടുക്കരുത്. അത് സംഭവം അവിടെ എത്തുമെന്നൊരു പ്രതീക്ഷയിൽ നമുക്ക് പോകാം. എത്തിയാൽ എത്തി, എത്തിയില്ലെങ്കിൽ എത്തിയില്ല, അത്ര തന്നെ ഉള്ളൂ അതിന് ഒരു ഇമ്പോർട്ടൻസ്. സോ ദയവായിട്ട് എന്താ പറയുക, ഞാൻ ഈ പറയുന്നത് കേൾക്കുന്നവർ അന്ധമായിട്ട് എന്നെ ഫോളോ ചെയ്യാതിരിക്കുക. നിങ്ങളുടെ കോമൺ സെൻസ്, ഞാൻ കൃത്യമായിട്ട് പറയുന്നു, നിങ്ങളുടെ കോമൺ സെൻസ് ഉപയോഗിച്ച് തന്നെ അനലൈസ് ചെയ്തിട്ട് ട്രേഡുകൾ എടുക്കുക. മറ്റൊന്നും തന്നെ എനിക്കതിനെക്കുറിച്ച് പറയാനില്ല. ഒരുപാട് നേരം എന്നെ പറഞ്ഞ് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എൻ്റെ വായിൽ തിരികെ എൻ്റെ വായിലൂടെ അത് പുറത്ത് പറയിപ്പിക്കണം എന്നാഗ്രഹിച്ചാൽ ഞാനത് പറയില്ല. ഞാൻ നിങ്ങൾ പറയുന്നത് കേൾക്കുകയേ ഉള്ളൂ, അതിൻ്റെ അപ്പുറത്തോട്ടൊന്നും തന്നെ ഞാൻ മുന്നോട്ട് കൊണ്ടുപോവില്ല. ഓൾറൈറ്റ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഒരു ദിവസത്തിൽ ഇന്നത്തെ നിഫ്റ്റിയുടെ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ നിഫ്റ്റിയിൽ ഇന്ന് നമ്മൾ പ്രതീക്ഷിച്ച പോലെ തന്നെ നമ്മളൊരു ഗ്യാപ്പ് അപ്പ് ഓപ്പണിങ്ങിൽ ബെയറിഷ് മൂവ്മെൻ്റ് ആണ് പ്രതീക്ഷിച്ചത്. പക്ഷേ ആ ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് ഉണ്ടായില്ല. അപ്പോൾ ഞാൻ ഇന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ഒരു സോൺ യെസ്റ്റർഡേ ലോ മുതൽ C upper break out line വരെയുള്ള ഈ ഒരു സോണിൽ ട്രേഡ് ചെയ്യരുതെന്ന്. മാർക്കറ്റ് എക്സാക്ട്ലി അതിൻ്റെ താഴെ ഓപ്പണായിട്ട് ആ ലെവലൊന്ന് ടെസ്റ്റ് ചെയ്തിട്ട് തിരിച്ചിറങ്ങി തന്നു. That means clear പിക്ചറാണ് ഇനി മാർക്കറ്റ് താഴോട്ടാണെന്നുള്ളത്. സോ ആ ഒറ്റ റാലി എക്സാക്ട്ലി ആ ഇരുപത്തിരണ്ട് നാനൂറ്റി പതിനേഴില് പോയി ടച്ച് ചെയ്തു. മാർക്കറ്റ് അവിടെ നല്ല രീതിയിൽ സപ്പോർട്ട് എടുത്ത് തിരിച്ച് കയറുകയും ചെയ്തിട്ടുണ്ട്. സോ ഓവറോൾ നമ്മൾ നിഫ്റ്റിയുടെ ഒരു മന്ത്ലി പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ മന്ത്ലി ബ്രേക്ക് ഔട്ട് ലൈനിൻ്റെ ടോപ്പിലാണ് ഇന്ന് പോയി ടച്ച് ചെയ്തിട്ട് തിരിച്ച് കയറിയിരിക്കുന്നത്. സോ അതിൽ കൂടുതലൊന്നും പറയാനില്ല. അവിടെ സപ്പോർട്ട് എടുത്തിട്ടില്ലെങ്കിൽ നാനൂറ്റി മുപ്പത്തി ആറ് മുന്നൂറ്റി എഴുപത്തി ആറ് ലെവലിൽ സപ്പോർട്ട് എടുത്തിട്ടില്ലെങ്കിൽ മാർക്കറ്റ് പൊട്ടും, പൊട്ടി നല്ല രീതിയിൽ താഴോട്ട് പോകും. അല്ലെങ്കിൽ ഇവിടെ നിന്ന് മാർക്കറ്റ് തിരിച്ച് കയറും. അത് നാളെ നമുക്കറിയാൻ പറ്റും. സെൻസെക്സിലാണെങ്കിലും അതേ രീതിയിൽ മിഡിൽ എന്താ പറയുക, നോ ട്രേഡ് സോണിൽ തന്നെയാണ് സപ്പോർട്ട് എടുത്തിരിക്കുന്നത്. മിഡ് ക്യാപ്പിൽ ഒരു കുറച്ചുകൂടെ താഴോട്ട് പോകാനുണ്ട് എന്തെങ്കിലുമൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. ബാങ്ക് നിഫ്റ്റി ഇന്ന് ഗ്രീൻ ക്യാൻഡിലാണ് ഫോം ചെയ്തത്. ബെയറിഷ് ബുള്ളിഷ് എൻഗൾഫിംഗ് ആയിട്ടുള്ള ഒരു പാറ്റേൺ വന്നിരിക്കുന്നു. നോക്കാം നാളെ എങ്ങോട്ടാണ് മാർക്കറ്റ് പോകുന്നതെന്ന്. ആ ഫിനാൻസ് സെക്ടറെല്ലാം ഇന്ന് ഗ്രീനിലാണ് ക്ലോസ് ചെയ്തിട്ടുള്ളത്. ഇനി കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ പറഞ്ഞ അഭിപ്രായങ്ങൾ നോക്കുകയാണെങ്കിൽ, കഴിഞ്ഞ വീഡിയോ, അതായത് ഈ ചാനൽ ഇതുവരെയായിട്ട് പതിനായിരത്തി തൊള്ളായിരം പേരാണ് സബ്സ്ക്രൈബ് ചെയ്തിട്ട്. ഈ പത്തേ തൊള്ളായിരം എന്നുള്ള നമ്പർ മാറുന്നില്ല കേട്ടോ. നിങ്ങളൊന്ന് കാര്യമായിട്ട് എല്ലാവരും സഹകരിക്കണം. കാരണം ഇവിടെ വീഡിയോ കാണുന്നവരും കുറവാണ്. ഒരു പക്ഷേ ഞാൻ വീഡിയോ പോസ്റ്റ് ചെയ്യാൻ ലേറ്റ് ആവുന്നത് ഞാൻ ഈ ഡാറ്റ കളക്ഷന് വേണ്ടിയിട്ട് വരട്ടെ വരട്ടെ എന്ന് പറഞ്ഞ് കാത്തു നിൽക്കുന്നതുകൊണ്ടാണ് ഇത്രയും ടൈം പോകുന്നത്. എന്തായാലും കുറച്ച് ഒന്നുകിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഈ എന്നെ കേൾക്കുന്നതിലൊരു ഉപകാരപ്പെടണം എന്ന രീതിയിൽ ഞാൻ ചിന്തിക്കുന്നത് കൊണ്ടാണ് ഇതിലൊക്കെ ഡിലേ വരുന്നത്. അപ്പോൾ രാത്രിയാകുമ്പോൾ പിന്നെ ആൾക്കാർക്ക് കാണാൻ സമയം ഉണ്ടാവില്ല, അതുകൊണ്ടായിരിക്കാം. എന്തായാലും അലക്സിൻ്റെ അഭിപ്രായം, ഹെഡ് ആൻഡ് ഷോൾഡർ പാറ്റേണിൻ്റെ target almost reached around fifty to sixty points under pending. നാളത്തെ ഒരു ഗ്യാപ് ഡൗണിൽ തുറക്കുന്നതോടുകൂടി അതും ഫില്ലാവും. പിന്നീട് ഗാലറിയിൽ ഇരുന്ന് കളി കാണുന്നതാവും നല്ലത്. കാരണം കയ്യാലപ്പുറത്ത് തേങ്ങ പോലെയാണ് എപ്പോഴത്തെ അവസ്ഥ. Very good. എന്തായാലും അദ്ദേഹം പറഞ്ഞത് വളരെ കറക്റ്റാണ്. Firoz bhai thank you. User, മഴ പെയ്യാനും പെയ്യാതിരിക്കാനും സാധ്യതയുണ്ട്. തീർച്ചയായിട്ടും അങ്ങനെ തന്നെയായിരുന്നു ഇന്നത്തെ മാർക്കറ്റ് കേട്ടോ. Rajesh Sivankutty, if possible try to use any light coloured screen to read your chart fully for all kind of people. Dark mode is not feeling well. എനിക്കെന്താ പറഞ്ഞാൽ ഞാൻ through out the day chart നോക്കി കമ്പ്യൂട്ടറിൽ നോക്കിയിരിക്കുന്നതുകൊണ്ട് ഇപ്പോൾ ഈ ഒരു സ്ക്രീനിൽ ഈ കമൻറ്റിൻ്റെ ഇടയിലൊക്കെ വൈറ്റ് സ്ക്രീനും ഒരുപാട് ലൈറ്റ് അത് നമ്മുടെ കണ്ണിലേക്ക് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും ഭയങ്കരമായിട്ട് കണ്ണ് ഡ്രൈ ആവാൻ ഇറിറ്റേഷനും വരാനും സാധ്യതയുണ്ട്. അതേസമയത്ത് ബ്ലാക്ക് സ്ക്രീനിലേക്ക് പോകുമ്പോൾ ഇതുണ്ടല്ലേ, ഇവിടെ നമുക്ക് ലൈൻസ് കുറച്ച് സ്ഥലങ്ങളിൽ നിന്ന് മാത്രമേ ലൈറ്റ് നമ്മളെ കണ്ണിലോട്ട് അടിക്കുന്നുള്ളൂ. അത് നമ്മുടെ കണ്ണിന് എക്സ്ട്രാ സേഫ്റ്റി നൽകും എന്ന ഒരു കുറേ പേരുടെ അഭിപ്രായങ്ങൾ കൊണ്ടാണ് ഞാനത് ഡാർക്ക് മോഡിലേക്ക് മാറ്റിയത്. അപ്പോൾ എന്തായാലും അത് അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ടെങ്കിൽ റെക്കോർഡിംഗ് ടൈമിൽ ഞാനത് വൈറ്റ് സ്ക്രീനിലേക്ക് മാറ്റാൻ ശ്രമിക്കാം. Then ഇവിടെ മറ്റൊരു കമൻറ്റ് വന്നിരിക്കുന്നത് ഇതാരാണ്? From Kerala, R M S blocked. ഇത് എന്താണ്? ഗോൾഡ് കറൻസി ട്രേഡിൻ്റെ എന്തോ ആണ് ഇദ്ദേഹം ചോദിച്ചിരിക്കുന്നത്. ഞാൻ കറൻസി ട്രേഡ് ചെയ്യാറില്ല. കേട്ടിരിക്കാം കഥകൾ. കമ്പനികളുടെ റിസൾട്ടിനെ കുറിച്ച് പറയുമ്പോൾ അത് അനൗൺസ് ചെയ്യുന്ന ചെയ്യാൻ സാധ്യതയുള്ള സമയം കൂടി പറയാൻ കഴിയുമോ? പറയാൻ സമയം മിക്കതിൻ്റെയും ടൈം ഇതിൽ കൊടുക്കാറില്ല. ഈ കോർപ്പറേറ്റ് ഡാറ്റയിൽ ഇന്ന സമയത്താണെന്ന് മിക്കതും വരുന്നത് മാർക്കറ്റ് അവേഴ്സിന് ശേഷമാണ്. അപ്പോൾ കൃത്യമായിട്ടത് പറയാൻ എവിടെയും എഴുതിയിട്ടുണ്ടാവാറില്ല. എല്ലായിടത്തും ടൈം not available എന്ന് മാത്രമേ എല്ലാ സ്ക്രീനറിലോ എവിടെ നോക്കിക്കഴിഞ്ഞാലും അത് അങ്ങനെയാണ് കിട്ടുന്നത്. അതാണ് സമയം പറയാൻ പറ്റുക. സമയം അറിയുന്നുണ്ടെങ്കിൽ നമുക്ക് ട്രേഡിങ്ങിൽ ഒരുപാട് യൂസ്ഫുൾ ആവും. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് ആ ടൈം കഴിഞ്ഞ് പത്ത് മിനിറ്റ് കഴിയുമ്പോൾ മാർക്കറ്റിൽ എങ്ങാണ് സംഭവിക്കുന്നത് എന്നുള്ളത് നമുക്ക് നോക്കാൻ പറ്റും. ഓക്കെ, ഇവിടെ ഒരു F A F V G കൂടെ എടുക്കാനുണ്ട്. നാളെ താഴെ നിന്ന് തുടങ്ങി മുകളിലേക്ക് പോകും. താഴേക്ക് രണ്ട് ദിവസം കൊണ്ട് വരേണ്ട മാർക്കറ്റ് രാവിലെ ഒരു മണിക്കൂർ കൊണ്ട് താഴേക്ക് വന്ന് ശരിക്കും മാർക്കറ്റ് വന്നെത്തേണ്ട ഭാഗം തീർന്നുവെങ്കിലും നാളെ താഴെ നിന്ന് ഇത് ഇതാണെന്ന് തോന്നുന്നു, എന്താണ് മാർക്കറ്റിനെ കുറിച്ച് അനലൈസ് ചെയ്തതാണെന്ന് തോന്നുന്നു. എന്തായാലും അറുന്നൂറ്റി ഇന്ന് രാവിലത്തെ പ്രീ മാർക്കറ്റ് സെഷൻ അറുന്നൂറ്റി തൊണ്ണൂറ്റി എഴുന്നൂറ്റി ഒന്ന് പേരാണ് കണ്ടിരിക്കുന്നത്. ഹമി ഇത് Nifty twenty three three hundred വരും എന്ന വിശ്വാസത്തിൽ കോൾ ഓപ്ഷൻ ബൈ ചെയ്തു, ലോസ് ഇരുപത്തിനാലായിരത്തി ഇരുന്നൂറ്. ഓക്കെ, ടോട്ടൽ ക്യാപിറ്റൽ പോയി. എന്താണ് പറഞ്ഞിരിക്കുന്നത്? അദ്ദേഹം കോൾ സൈഡിലേക്ക് ഇത് വാങ്ങിച്ചെന്ന് തോന്നുന്നു. ഓക്കെ, പുട്ട്, അതായത് ബെയറിഷ് മാർക്കറ്റിൽ പോയിട്ട് കോൾ വാങ്ങിച്ചു. നിങ്ങൾ നിർബന്ധമായിട്ട് അനലൈസ് ചെയ്തിട്ട് മാത്രമേ വാങ്ങിക്കാൻ പാടുള്ളൂ, ഒരിക്കലും ബ്ലൈൻഡായിട്ട് ട്രേഡ് ചെയ്യരുത്. ഓക്കെ, then ഇവിടെ അലക്സ് രാവിലെ മാർക്കറ്റ് തുറക്കുമ്പോൾ തന്നെ പൊസിഷനെല്ലാം ക്ലോസ് ചെയ്തിട്ട് മറ്റു ജോലികൾ ചെയ്യാൻ പോകുന്നു. Congratulations brother. Shyam's Glenmark quarter four result വളരെ മോശമായിരുന്നു, പക്ഷേ മൂന്ന് ദിവസമായിട്ട് കുതിപ്പാണ്. എന്താണ് കാരണം? ഗ്ലെൻമാർക്ക് എനിക്ക് തോന്നുന്നു ഏതോ ഒരു എന്താ പറയുക അനാലിസ്റ്റ് അവർക്കൊരു ബൈക്കോൾ കൊടുത്തിട്ടുണ്ട്, അവരുടെ സ്റ്റോക്കിനൊരു ബൈക്കോൾ കൊടുത്തിട്ടുണ്ട്. അതാണ് ഈ കുതിപ്പ് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ വായിച്ചതായിട്ട് ഓർക്കുന്നുണ്ട്, ഇപ്പോൾ എനിക്ക് തപ്പി കണ്ടുപിടിക്കാൻ പറ്റില്ല. ഇന്ന് മാർക്കറ്റ് നോക്കി നിൽക്കുന്നതാണ് നല്ലതല്ലേ? തീർച്ചയായിട്ടും ഇന്നത്തെ മാർക്കറ്റിൽ നോക്കി നിൽക്കുന്നതായിരുന്നു ഒരു പരിധിവരെ നല്ലത്. പക്ഷേ കുറേ പേര് ട്രേഡ് ചെയ്തിട്ട് ലോസ് ഉണ്ടായിട്ടുണ്ട്, പ്രോഫിറ്റ് ഉണ്ടായിട്ടുണ്ട്. ഓക്കെ, എന്തെങ്കിലും ആവട്ടെ, ചെറിയ ലോസ് ആയാലും ചെറിയ പ്രോഫിറ്റ് ആയാലും അത് ഓക്കെയാണ്, വലിയ ലോസ് ഇല്ലാതിരുന്നാൽ മതി. ഓൾറൈറ്റ്, അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയൊക്കെയാണുള്ളത്. കൂടുതൽ വിശേഷങ്ങളും വാർത്തകളൊക്കെ ആയിട്ട് നമുക്ക് നാളെ കണ്ടുമുട്ടാം. അതുവരേക്കും ടേക്ക് കെയർ ആൻഡ് ബൈ.